ഹരികൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ ശ്രീഹരി വിഷ്ണുവിന്റെ പ്രിയഭക്തരായ നമ്മളെല്ലാവരും തന്നെ ഓരോ ഏകാദശി വ്രത ദിവസങ്ങളും അത്രയും ആകാംക്ഷയോടെയാണ്, അത്രയും ഭക്തിയോടെയാണ് നോക്കിക്കാണുന്നത്. ഓരോ ഏകാദശി വ്രതത്തിന്റെയും പുണ്യം നുകർന്നിട്ട് അടുത്ത ഒരു ഏകാദശിക്കായിട്ട് നമ്മൾ വളരെ ഭക്തിയോടെ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുകയാണ് അല്ലേ? നമ്മൾക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പത്തൊൻപത് ചൊവ്വാഴ്ച അതിവിശിഷ്ടമായ ഒരു ഏകാദശി ആഗതമാവുകയാണ്, അജ ഏകാദശി. ഏകാദശികളിൽ ഏറെ പ്രാധാന്യമുള്ളതാണ് അജ ഏകാദശി. അതിവിശിഷ്ടമായ ഈ അജ ഏകാദശി അന്നദ ഏകാദശി എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. വിഷ്ണു പ്രീതിക്കായി അനുഷ്ഠിക്കുന്ന ഈ ഏകാദശി വ്രതത്തിലൂടെ സർവ പാപങ്ങളും, അതായത് നാം അറിഞ്ഞും അറിയാതെയും ചെയ്തിരിക്കുന്ന സർവ പാപങ്ങളും അകലും. അങ്ങനെ വൈകുണ്ഠത്തിൽ നമുക്ക് മോക്ഷപ്രാപ്തി ലഭിക്കുമെന്നാണ് പറയുന്നത്. അതിവിശേഷമായ ഈ അജ ഏകാദശി ദിവസം ഭഗവാൻ ശ്രീഹരി വിഷ്ണുവിന്റെ അതിശക്തമായ ഒരു നാമാവലി നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളിപ്പോൾ മനസ്സിൽ ആഗ്രഹിക്കുന്നതെന്തും, ഏതൊരു കാര്യവും, അതായത് കുറേ നാളായി തടസ്സപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യം ഉണ്ടാവും നിങ്ങളുടെ മനസ്സിൽ, കുറേ നാളായിട്ട് അത് നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പല വഴിപാടുകളും നാമങ്ങളും ഒക്കെ ചൊല്ലിയിട്ടുമുണ്ടാകും. എന്നാൽ ഈ ഒരു അജ ഏകാദശി ദിവസം നിങ്ങൾ ഈ ഒരു നാമാവലി ഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് ചൊല്ലുകയാണെങ്കിൽ ഭഗവാൻ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം വെറും ദിവസങ്ങൾക്കുള്ളിൽ നടത്തി തരുന്നതാണ്. വിശേഷപ്പെട്ട ആ നാമാവലി ഞാൻ തുടർന്ന് വീഡിയോയിൽ പറയുന്നതാണ്, ശ്രദ്ധിച്ചിരിക്കണേ കേട്ടോ. അതിവിശിഷ്ടമായ ഈ അജ ഏകാദശി വ്രതം നോൽക്കേണ്ട പൂർണ്ണമായ രീതി എങ്ങനെയാണ്, ഏകാദശി തിഥി സമയം, ഹരിവാസര സമയം, പാരണ സമയം, ഇതെല്ലാം ഞാൻ പൂർണ്ണമായിട്ടും വിശദമാക്കാം. അതിനു മുൻപ് നമ്മുടെ തുളസി തീർത്ഥം എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ഒരു വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അജ ഏകാദശിയുടെ, അതായത് ഏതൊരു ഏകാദശി വ്രതം നോൽക്കുമ്പോഴും വ്രതകഥ ഒന്ന് കേട്ടിരിക്കുന്നത് വളരെയധികം നല്ലതാണ്. എങ്കിൽ മാത്രമേ ആ വ്രതം നമ്മൾക്ക് പൂർണ്ണമായി എടുത്തതിന്റെ ഫലം ലഭിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അജ ഏകാദശിയുടെ വ്രതകഥ ഞാനൊന്ന് ചുരുക്കി പറയാട്ടോ. ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാനോട് ചോദിക്കുകയുണ്ടായി, ഹേ ജനാർദ്ദന, ഭാദ്രപദ മാസം തുടങ്ങുന്നതിന് മുൻപുള്ള കൃഷ്ണപക്ഷത്തിലെ ഏകാദശിയെ പറ്റി പറഞ്ഞു തന്നാലും. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുകയാണ്, ശ്രദ്ധിച്ചു കേൾക്കുക യുധിഷ്ഠിര, പാപമില്ലാതാക്കുന്ന ഈ ഏകാദശിയുടെ പേര് അജ എന്നാണ്. ഈ ദിവസം മുഴുവനും ഉപവസിച്ച് ഋഷികേശനെ ഭജിക്കുന്നവർ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരാകും. ഇതിനെക്കുറിച്ച് കേൾക്കുന്നവന്റെ പാപങ്ങൾ പോലും ഇല്ലാതാവും. ഇതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു ദിവസം ഭൂമിയിലും സ്വർഗത്തിലുമില്ല. പണ്ട് ഹരിശ്ചന്ദ്രൻ എന്ന സത്യവാനായ ഒരു മഹാരാജാവ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹത്തിന്റെ ഭാര്യ ചന്ദ്രമതി എന്നായിരുന്നു പേര്. മകൻ ലോഹിതാശ്വൻ.
വിധിയുടെ ശക്തിയാല് ഒരിക്കൽ അദ്ദേഹത്തിന് രാജ്യവും ഭാര്യയും മകനും ഒക്കെ നഷ്ടപ്പെടുകയുണ്ടായി. കൂടാതെ ചണ്ടാലന്റെ അടിമയും ശ്മശാനത്തിലെ ജോലിക്കാരനും ആകേണ്ടിയും വന്നു. അങ്ങനെ കഷ്ടതകൾ അനുഭവിക്കുന്ന സമയത്ത് പോലും അദ്ദേഹം സത്യനിഷ്ഠ വെടിഞ്ഞില്ല. ഇത്തരത്തിൽ പല വർഷങ്ങൾ കഷ്ടതകൾ അനുഭവിച്ച് അദ്ദേഹം ജീവിച്ചുകൊണ്ടേയിരുന്നു. ഒരു ദിവസം ഹരിശ്ചന്ദ്രൻ ഗൗതമ മുനിയെ ദർശിക്കാനിടയായി. ഗൗതമ മുനിയോട് രാജാവ് തന്റെ ദാരുണമായ അവസ്ഥയും വിവരിക്കുകയുണ്ടായി. അദ്ദേഹത്തോട് കരുണ തോന്നിയ മുനി പറഞ്ഞു, രാജാവേ, അങ്ങ് അജ ഏകാദശി അനുഷ്ഠിക്കുക. അന്ന് പകൽ മുഴുവനും ഉപവസിക്കുക, രാത്രി ഉറങ്ങാൻ പാടില്ല. ഇങ്ങനെ ചെയ്താൽ അങ്ങയുടെ പൂർവ്വ പാപങ്ങൾ ഇല്ലാതാവും. ആ ദിവസം ഒന്നും ചെയ്യാതെ വെറുതെ വിശ്രമിക്കുകയാണെങ്കിൽ പോലും പൂർവ്വ പാപങ്ങൾ ഇല്ലാതാവുമെന്ന് ഗൗതമ മുനി ഉപദേശിക്കുകയുണ്ടായി. അങ്ങനെ രാജാവ് അജ ഏകാദശി അനുഷ്ഠിച്ചു. അതിന്റെ ശക്തി കൊണ്ട് അദ്ദേഹം എല്ലാ കഷ്ടതകളിൽ നിന്നും മുക്തനായി. ദേവകൾ അദ്ദേഹത്തിന്റെ മേൽ പുഷ്പവൃഷ്ടി നടത്തുകയും ചെയ്തു. നഷ്ടപ്പെട്ട രാജ്യവും ഭാര്യയും മകനെയും ഒക്കെ അദ്ദേഹത്തിന് തിരിച്ചു കിട്ടിയുണ്ടായിട്ടോ. അങ്ങനെ ഈ കഥ ശ്രീകൃഷ്ണ ഭഗവാൻ യുധിഷ്ഠിര മഹാരാജാവിനോട് പറയുകയാണ് കേട്ടോ. അദ്ദേഹം പറയുകയാണ്, അല്ലയോ യുധിഷ്ഠിര രാജൻ, ആരാണോ ഈ അജ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് അവരുടെ പാപങ്ങളെല്ലാം ഉടനെ നശിച്ച് അവർക്ക് സർവ്വ സൗഭാഗ്യങ്ങളും ഉണ്ടാവുന്നതാണ്. ഇതിൽ നിന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം അത്രയേറെ വിശിഷ്ടപ്പെട്ട ഒരു ഏകാദശിയാണ് ഈ അജ ഏകാദശി എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും മടി കൂടാതെ അത്രയും വിശിഷ്ടപ്പെട്ട ഈ ഒരു ഏകാദശി വ്രതം നോൽക്കാൻ ശ്രമിക്കണം കേട്ടോ. അതിവിശിഷ്ടമായ ഈ അജ ഏകാദശി വ്രതം നോൽക്കേണ്ട വിധം എങ്ങനെയാണെന്ന് ഞാനൊന്ന് ചുരുക്കി പറയാം കേട്ടോ. ദശമി ദിവസം, അതായത് തലേ ദിവസം ഓഗസ്റ്റ് പതിനെട്ട് തിങ്കളാഴ്ച ഒരിക്കലെടുത്ത് വേണം, അതായത് ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിച്ചുകൊണ്ട് വേണം നമ്മൾ വ്രതം ആരംഭിക്കാനായിട്ട്. അന്നേ ദിവസം നിലത്ത് കിടന്നുറങ്ങുന്നതാണ് ഏറ്റവും അഭികാമ്യം. അന്യചിന്തകൾക്കൊന്നും മനസ്സിലിടം കൊടുക്കാതെ നാവിലും മനസ്സിലും സദാ ഈശ്വരനാമം വിളങ്ങുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. അതിന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഓഗസ്റ്റ് പത്തൊൻപത് ചൊവ്വാഴ്ച ഏകാദശി ദിവസം അതിരാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിലാണെങ്കിൽ അത്രയും നല്ലതാണ്. എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ശുഭ്രവസ്ത്രം ധരിച്ച് പൂജാമുറിയിലെത്തി നിലവിളക്ക് തെളിയിക്കുക. ഭഗവാന്റെ ലക്ഷ്മി ദേവിയുടെയും ചിത്രത്തിനു മുൻപിൽ കൈകൂപ്പി മനസ്സ് നിറഞ്ഞ് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഈ അജ ഏകാദശി വ്രതം അതിന്റെ എല്ലാ പൂർണ്ണതയോടും കൂടി എടുക്കാനുള്ള അനുഗ്രഹവും അനുവാദവും ഭഗവാനോടും ദേവിയോടും നമുക്ക് ചോദിക്കാം. മനസ്സിൽ ഈ കാലയളവിൽ ഏറ്റവും കൂടുതൽ നമ്മൾ നടന്നു കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഭഗവാന്റെ മുൻപിൽ ഒരു സങ്കല്പമായി സമർപ്പിച്ച് നമ്മൾക്ക് സാധ്യമാക്കി തരാൻ അപേക്ഷിക്കാവുന്നതാണ് ഈ ഒരു നിമിഷം. ഉറപ്പായിട്ടും ഈ അജ ഏകാദശി ദിവസത്തിൽ നിങ്ങൾ മനസ്സിൽ എന്തൊരു കാര്യം ആഗ്രഹിച്ചും ഭഗവാന്റെ മുൻപിൽ ആ ഒരു നെയ്വിളക്ക് കൊളുത്തി ഒന്ന് ആഗ്രഹം പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്കത് സാധ്യമായി കിട്ടുമെന്നതിന് യാതൊരു സംശയവുമില്ല. അത്രയും വിശ്വാസത്തോടു കൂടി ഭഗവാന്റെ ആ ഒരു ചിത്രത്തിന് മുൻപിൽ അന്നേ ദിവസം നെയ്വിളക്ക് കൊളുത്തി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു ആഗ്രഹം മനസ്സറിഞ്ഞ് ഒന്ന് ആവശ്യപ്പെട്ടു നോക്കൂ. തീർച്ചയായിട്ടും ദിവസങ്ങൾക്കുള്ളിൽ അത് നടന്നു കിട്ടുന്നതാണ്. നേരത്തെ ഞാൻ ഭഗവാന്റെ അതിവിശേഷമായ ഈ ഏകാദശി ദിവസം ചൊല്ലേണ്ട ഒരു നാമത്തെക്കുറിച്ച് പറയുകയുണ്ടായി. അതിതാണ് അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ.
വളരെ ശക്തമാർന്ന ഒരു നാമമാണിത്. ഇത് നൂറ്റിയെട്ട് തവണ ചൊല്ലാൻ ശ്രമിക്കുക. ഭഗവാന്റെ അതിശക്തമായ ഈ ഒരു നാമാവലി ചൊല്ലിയാൽ നിങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ മനസ്സിലാഗ്രഹിക്കുന്ന ഏറ്റവും വലിയ ആഗ്രഹം ഉടൻ തന്നെ നടത്തി കിട്ടുമെന്നത് മാത്രമല്ല, രോഗദുരിതങ്ങൾ, നമ്മുടെ കുടുംബത്തിലെ കുടുംബാംഗങ്ങൾക്ക് ബാധിച്ചിരിക്കുന്ന സർവ്വ രോഗദുരിതങ്ങളും മോശമായ നമ്മളുടെ ഒരു സമയവുമെല്ലാം തീർച്ചയായിട്ടും മാറുന്നതാണ്. അങ്ങനെ ഈ ഏകാദശി ദിവസം മുഴുവൻ അന്യചിന്തകൾക്കൊന്നും മനസ്സിലിടം കൊടുക്കാതെ നാവിലും മനസ്സിലും സദാ നാരായണ നാമത്താൽ നിറയണം. പകലുറക്കം ഒരിക്കലും അന്നേ ദിവസം പാടില്ല. അതുപോലെ എണ്ണ തേച്ച് കുളിയും ഏകാദശി ദിവസങ്ങളിലൊന്നും പാടില്ല. രാത്രിയിൽ നമുക്ക് പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലും കഴിക്കാവുന്നതാണ്. പൂർണ്ണ ഉപവാസം അന്നേ ദിവസം പകൽ നോൽക്കാൻ കഴിയുന്നവരങ്ങനെ ചെയ്യുക. ജലപാനം പോലും ഇല്ലാതെ പൂർണ്ണ ഉപവാസം നോൽക്കുന്നവരുണ്ട്. തീർത്ഥം സേവിച്ച്, അതായത് തുളസി തീർത്ഥം സേവിച്ച് ഉപവാസം നോൽക്കുന്നവരുണ്ട്. ഇനി പൂർണ്ണ ആരോഗ്യം അനുവദിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ പൂർണ്ണ ഉപവാസത്തിലേക്ക് പോകാവൂ. നമ്മൾ എല്ലാ വ്രത വീഡിയോയിലും പറയുന്നത് പോലെ അങ്ങനെ കഴിയില്ലാച്ചാൽ നിങ്ങൾക്ക് പാലോ പഴവർഗ്ഗങ്ങളോ ഒക്കെ കഴിക്കാവുന്നതാണ്. നമ്മളുടെ മനസ്സിന്റെ ഭക്തിയും നമ്മളുടെ പ്രവൃത്തിയും ഒക്കെ തന്നെയാണ് മുഖ്യം. അല്ലാതെ ആരോഗ്യം കളഞ്ഞിട്ടുള്ള ഒരു പൂർണ്ണ ഉപവാസത്തിലേക്ക് ഒരിക്കലും നിങ്ങൾ ഒരു വ്രതങ്ങളിലും നോൽക്കാൻ പാടില്ല. ഇനി അന്നേ ദിവസം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു നിവേദ്യം ഉണ്ടാക്കി ഭഗവാന് സമർപ്പിക്കുക. അതായത് അതൊരു പാൽപ്പായസമാവാം. ഇനി പാൽപ്പായസവും ഉണ്ടാക്കാൻ കഴിയില്ല വെച്ചാൽ ഒരു നേന്ത്രപ്പഴം ആണെങ്കിലും മതി. പക്ഷെ അന്നേ ദിവസം ഭഗവാൻ ഉറപ്പായിട്ടും നമ്മളുടെ കൈ കൊണ്ട് ആ പൂജാമുറിയിൽ ഭഗവാന്റെ ചിത്രത്തിന് മുൻപിൽ ഒരു നിവേദ്യം ഉറപ്പായിട്ടും ഈ നെയ്വിളക്ക് നമ്മൾ കൊളുത്തി വെക്കുന്നതിനോടൊപ്പം ആ ഒരു നിവേദ്യവും സമർപ്പിക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തുളസി ഇലയും ചന്ദനവും ഭഗവാന് സമർപ്പിക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. ഭഗവാന് പ്രിയപ്പെട്ട പുഷ്പങ്ങൾ, നമ്മുടെ വീട്ടിൽ എന്തൊക്കെ പുഷ്പങ്ങൾ അവൈലബിൾ ഉണ്ടോ അതൊക്കെ സമർപ്പിക്കാം. തീർച്ചയായിട്ടും മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങളാണെങ്കിൽ ഭഗവാൻ ഏറ്റവും പ്രിയങ്കരമാണ്. അതുണ്ടെങ്കിൽ അതും സമർപ്പിക്കാവുന്നതാണ്. ഇതെല്ലാം ചെയ്യുന്നത് വ്രതത്തിന്റെ ഫലം ഇരട്ടിയാക്കുന്നതാണ്. അന്നേ ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി നമ്മൾക്ക് വിഷ്ണു സൂക്തമോ ഭാഗ്യസൂക്തമോ പുരുഷ സൂക്തമോ കൊണ്ടുള്ള അർച്ചന നടത്തുന്നതും സർവ്വ ഐശ്വര്യമാണ്. ഏകാദശി നാളിൽ തുളസി ഇല കൊണ്ട് ഭഗവാനെ ഭക്തിപൂർവ്വം അർച്ചന ചെയ്യുന്നവരെ താമര ഇലയിലെ വെള്ളം പോലെ പാപം തീണ്ടുകയില്ല എന്നാണ് പറയുന്നത്. അന്നേ ദിവസം വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതും അത്യുത്തമമാണ്. ഇനി വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ സാധിക്കാത്തവർക്ക് ഒരു കാര്യം ചെയ്യാം. ഈ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതിന്റെ പൂർണ്ണ ഫലം ലഭിക്കുന്നതാണ്. അതെന്താണെന്നറിയോ? അതായത് മൂന്ന് തവണ നമ്മൾ ശ്രീരാമ മന്ത്രം ചൊല്ലുകയാണെങ്കിൽ വിഷ്ണു സഹസ്രനാമം ചൊല്ലിയതിന്റെ പൂർണ്ണ ഫലവും അനുഗ്രഹവും നമ്മൾക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നീ പുണ്യഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ ഇനി അത് പാരായണം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ശ്രവിക്കുകയോ എങ്കിലും ചെയ്യുന്നത് വളരെയധികം ഐശ്വര്യമാണ്. ഭഗവാന്റെ മൂലമന്ത്രങ്ങളായ അഷ്ടാക്ഷരി മന്ത്രം, അതായത് ഓം നമോ നാരായണായ, ദ്വാദശാക്ഷരി മന്ത്രം അതായത് ഓം നമോ ഭഗവതേ വാസുദേവായ എന്നിവ നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് അതിശ്രേഷ്ഠമാണ്. ഇനി ഇതൊന്നില്ലാച്ചാലും നിങ്ങൾക്കറിയാവുന്ന സാധാരണ ഭഗവാന്റെ അറിയാവുന്ന നാമങ്ങളും കീർത്തനങ്ങളും അതെന്ത് തന്നെയായാലും അന്നേ ദിവസം നമ്മളുടെ ചിന്തകളിലും മനസ്സിലും നാവിലും മുഴുവൻ നിറഞ്ഞു നിൽക്കണം. ഇതിൽ നിന്നെല്ലാം നമ്മൾക്ക് ലഭിക്കുന്ന ഐശ്വര്യം, മനസമാധാനം, സന്തോഷം എല്ലാം അത്രയും വലുതാണ്. അതുപോലെ തന്നെ ഈ അജ ഏകാദശി ദിനത്തിൽ തുളസി പൂജ ചെയ്യുന്നതും അതീവ പുണ്യമാണ്. അതായത് തുളസി മന്ത്ര ജപത്തോടെ തുളസിക്ക് മൂന്ന് പ്രദക്ഷിണം വെക്കുക. തുളസി മന്ത്രം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്രസീത തുളസി ദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോദ മദനോത്ഭുതേ തുളസി ത്വം നമാമ്യഹം. ഈ തുളസി മന്ത്രം ചൊല്ലിക്കൊണ്ട് തുളസി ദേവിക്ക് നമ്മൾ അന്നേ ദിവസം മൂന്ന് പ്രദക്ഷിണം വെക്കുക. സർവ്വരോഗ ദുരിത പാപ ശാന്തിയാണ് ഫലം. അതുപോലെ തന്നെ ഈ ഏകാദശി വ്രത ദിവസങ്ങളിൽ തുളസി ചുവട്ടിലും തുളസി ദേവിക്ക് ഒരു നെയ്വിളക്ക് സമർപ്പിക്കുന്നതും ഏറ്റവും ഐശ്വര്യമാണ്. അതുപോലെ അന്നേ ദിവസം ഈ അജ ഏകാദശി ദിവസം പശുക്കൾക്കും ബ്രാഹ്മണർക്കുമൊക്കെ ദാനം നൽകുന്നതും വളരെയധികം ഐശ്വര്യമാണ്. ഇനി ഏകാദശി തിഥി വരുന്നത് ഞാൻ ഒന്നും കൂടി പറയാം. ഓഗസ്റ്റ് പതിനെട്ട് തിങ്കളാഴ്ച വൈകിട്ട് അഞ്ച് ഇരുപത്തിരണ്ട് മുതൽ ഓഗസ്റ്റ് പത്തൊൻപത് ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പത്തിരണ്ട് വരെയാണ് ഏകാദശി തിഥി. അതുപോലെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സമയമാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. ഭഗവാൻ ശ്രീഹരി വിഷ്ണു ലക്ഷ്മി സമേതനായി ഭൂമിയിൽ സന്നിഹിതനായിരിക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയം പൂർണ്ണ ഉപവാസവും പൂർണ്ണ ഉറക്കമൊഴിക്കലും ഏറ്റവും ഐശ്വര്യമാണ്. ഭഗവത് നാമങ്ങൾ നമ്മൾക്ക് എത്രയും ചൊല്ലാമോ അത്രയും ആ സമയത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക. ഭഗവാന്റെ അനുഗ്രഹം അത്രമേൽ നമ്മളുടെ മേൽ പതിക്കുന്നതാണ്. ഈ ഒരു അജ ഏകാദശിയുടെ ഹരിവാസര സമയം എന്ന് പറയുന്നത് ഓഗസ്റ്റ് പത്തൊൻപതാം തീയതി ചൊവ്വാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ഒൻപത് ഒൻപത് വരെയാണ്. ഇനി പിറ്റേ ദിവസം അതായത് ഓഗസ്റ്റ് ഇരുപതാം തീയതി ബുധനാഴ്ച രാവിലെ അഞ്ച് അൻപത്തി മൂന്ന് മുതൽ എട്ട് ഇരുപത്തി ഒൻപത് വരെയാണ് പാരണ വീടേണ്ട സമയം എന്ന് പറയുന്നത്. ആ സമയത്ത് നമുക്ക് ഒന്നുകിൽ ക്ഷേത്രത്തിൽ പോയി തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്. ഇനി അന്നേ ദിവസം ക്ഷേത്രത്തിൽ പോവാൻ സാധിച്ചില്ലാച്ചാൽ വീട്ടിൽ നമുക്ക് മലരും തുളസിയിലയും ഇട്ട് തീർത്ഥം സേവിച്ചും പാരണ വീടാവുന്നതാണ്. അങ്ങനെ ഈ പവിത്രമായ അജ ഏകാദശി വ്രതം നോറ്റ് അതിന്റെ സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുടനീളം ഉണ്ടാകട്ടെ. അതിന് ഭഗവാന്റെയും സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെയും ഗുരുവായൂരപ്പന്റെയും അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തോട് ചേർന്ന് തന്നെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.